Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: കുഞ്ഞാടിൻ്റെ കാന്തയുടെ ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം എന്താണ്? ഉത്തരം: വിശുദ്ധന്മാരുടെ നീതിപ്രവൃത്തികൾ. വെളിപ്പാട് 19:8. ക്വസ്റ്റ്യൻ: ദൈവത്തിൻ്റെ ന്യായവിധികൾ എങ്ങനെയുള്ളവ? ഉത്തരം: സത്യവും നീതിയുമുള്ളവ. വെളിപ്പാട് 19:2. ക്വസ്റ്റ്യൻ: ലാബാന്റെ അടുക്കലേക്ക് യാക്കോബിനെ പറഞ്ഞയച്ചത് ആരാണ്? ഉത്തരം: ഇസ്ഹാക്ക്. ഉൽപ്പത്തി 28:5. ക്വസ്റ്റ്യൻ: തൻ്റെ സമ്പത്ത് അപഹരിക്കപ്പെട്ടതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യ വ്യക്തി? ഉത്തരം: ലോത്ത്. ഉൽപ്പത്തി 14:12. ക്വസ്റ്റ്യൻ: ഏത് ന്യായാധിപന്റെ സമയത്താണ് ഇസ്രായേൽ ദേശത്തിന് 80 സംവത്സരം സ്വസ്ഥത ഉണ്ടായത്? ഉത്തരം: ഏഹൂദ്. ന്യായാധിപന്മാർ 3:30. ക്വസ്റ്റ്യൻ: സ്നേഹം ജ്വലിക്കുന്ന അധരവും ദുഷ്ടഹൃദയവും വെള്ളിക്കീടം പൊതിഞ്ഞ ഡാഷ് പോലെ ആകുന്നു. എന്ത്? ഉത്തരം: മൺകുടം. സദൃശവാക്യങ്ങൾ 26:23. ക്വസ്റ്റ്യൻ: സഹവൃത എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എവിടുത്തെ സഭയെയാണ്? ഉത്തരം: ബാബിലോണിലെ സഭ. 1 പത്രോസ് 5:13. ക്വസ്റ്റ്യൻ: നരമോഷണം നടത്തിയ വ്യക്തി ആര്? മോഷ്ടിച്ചത് ആരെ? ഉത്തരം: യഹോശബത്ത് യഹോശേബ യോവാശിനെ. 2 ദിനവൃത്താന്തം 22:11. ക്വസ്റ്റ്യൻ: വിറക് ചുമടും കൊണ്ട് വീഴുന്നത് ആര്? ഉത്തരം: ബാലന്മാർ. വിലാപങ്ങൾ 5:13. ക്വസ്റ്റ്യൻ: നഷ്ടമായ രാജ്യഭരണം തിരികെ നൽകുന്നതിന് പ്രവാസത്തിൽ നിന്നും ദൈവം മടക്കി കൊണ്ടുവന്നത് ആരെ? ഉത്തരം: മനശ്ശെ. 2 ദിനവൃത്താന്തം 33:11 മുതൽ 13 വരെ. ക്വസ്റ്റ്യൻ: വേല ചെയ്യുവാൻ മനസ്സില്ലാത്തവൻ തിന്നുകയുമരുത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം: പൗലോസ് തെസ്സലോനിക്യരോട്. 2 തെസ്സലോനിക്യർ 3:10.
ക്വസ്റ്റ്യൻ: തന്റെ രണ്ട് ഭാര്യമാരെ ഉപേക്ഷിച്ച വ്യക്തി ആര്? ഉത്തരം ശഹരയീം. 1 ദിനവൃത്താന്തം 8:8. ക്വസ്റ്റ്യൻ: മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് ഈ അനർത്ഥമൊക്കെയും വന്നിരിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചു പറഞ്ഞതാര്? ഉത്തരം ദാനിയേൽ. ദാനിയേൽ 9:13. ക്വസ്റ്റ്യൻ: യുദ്ധത്തിന് പോയവരിൽ ഭയവും ഭീരുത്വവുമുള്ള 22,000 പേർ മടങ്ങിപ്പോയത് എവിടെ വെച്ച്? ഉത്തരം ഗിലെയാദ് പർവ്വതം. ന്യായാധിപന്മാർ 7:3. ക്വസ്റ്റ്യൻ: യഗർ സാഹദൂത എന്ന വാക്കിന്റെ അർത്ഥം? ഉത്തരം സാക്ഷ്യത്തിന്റെ കൂമ്പാരം. ഉൽപ്പത്തി 31:47. ക്വസ്റ്റ്യൻ: യഹോവ ഹൃദയം കഠിനമാക്കിയതുകൊണ്ട് ഇസ്രായേലിനോട് പടയ്ക്ക് വന്ന് ദേശം നഷ്ടമായ വ്യക്തി? ഉത്തരം സീഹോൻ. ആവർത്തന പുസ്തകം 2:30 മുതൽ 32 വരെ. ക്വസ്റ്റ്യൻ: അപ്പന്റെ അനുഗ്രഹം പ്രാപിപ്പാൻ യാക്കോബ് ധരിച്ച വസ്ത്രമേത്? ഉത്തരം ഏശാവിന്റെ വിശേഷ വസ്ത്രം. ഉൽപ്പത്തി 27:15. ക്വസ്റ്റ്യൻ: ദൂതൻ ധൂപകലശമെടുത്ത് യാഗപീഠത്തിലെ കനൽ നിറച്ച് എവിടെയാണ് എറിഞ്ഞത്? ഉത്തരം ഭൂമിയിൽ. വെളിപ്പാട് 8:5. ക്വസ്റ്റ്യൻ: ദൈവം തകർത്ത് കളയും എന്ന് പറഞ്ഞ രണ്ട് വീടുകൾ? ഉത്തരം ഹേമന്തഗൃഹം, ഗ്രീഷ്മഗൃഹം. ആമോസ് 3:15. ക്വസ്റ്റ്യൻ: അബ്രഹാമിന് പ്രത്യക്ഷനായ പുരുഷന്മാർക്ക് കൊടുത്ത ഭക്ഷണമെന്ത്? ഉത്തരം മൂന്നിടങ്ങഴി മാവുകൊണ്ടുണ്ടാക്കിയ അപ്പവും വെണ്ണയും പാലും പാകം ചെയ്ത കാളക്കുട്ടിയും. ഉൽപ്പത്തി 18:6 മുതൽ 8 വരെ. ക്വസ്റ്റ്യൻ: ഏശാവ് യാക്കോബിനെ ദ്വേഷിച്ചതിന് കാരണമെന്ത്? ഉത്തരം തന്റെ അപ്പൻ യാക്കോബിനെ അനുഗ്രഹിച്ച അനുഗ്രഹം നിമിത്തം. ഉൽപ്പത്തി 27:41. ക്വസ്റ്റ്യൻ: ആദ്യമായി ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പർവ്വതമേത്? ഉത്തരം അരരാത്ത് പർവ്വതം. ഉൽപ്പത്തി 8:4.
ക്വസ്റ്റ്യൻ: ഭാര്യയെ കിട്ടിയപ്പോൾ എന്റെ അമ്മയുടെ മരണദുഃഖം മാറി. ഞാൻ ആര്? എന്റെ ഭാര്യ ആര്? ഉത്തരം ഇസ്ഹാക്ക്, ഭാര്യ റിബേക്ക. ഉൽപ്പത്തി 24-67. ക്വസ്റ്റ്യൻ: ക്ഷാമം വരുന്നതിനാൽ സ്വദേശം വിട്ടുപോകാൻ കുടുംബത്തിന് ബുദ്ധി ഉപദേശിച്ച ഒരാളുണ്ട്. ആരാണീ ബുദ്ധിമാൻ? ഉത്തരം എലീശ. 2 രാജാക്കന്മാർ 8-1. ക്വസ്റ്റ്യൻ: മനുഷ്യനിൽ യഹോവയുടെ ആത്മാവ് സദാകാലവും വാദിച്ചു കൊണ്ടിരിക്കുകയില്ല. കാരണമെന്ത്? ഉത്തരം മനുഷ്യൻ ജഡം തന്നെ ആയതുകൊണ്ട്. ഉൽപ്പത്തി 6-3. ക്വസ്റ്റ്യൻ: നാം എപ്പോഴാണ് ദൈവത്തെ അസത്യവാദിയാക്കുന്നത്? ഉത്തരം നമുക്ക് പാപമില്ല എന്ന് നാം പറയുന്നുവെങ്കിൽ. 1 യോഹന്നാൻ 1-8. ക്വസ്റ്റ്യൻ: എന്തു പറഞ്ഞാണ് ദുരുപദേഷ്ടാക്കന്മാർ നിങ്ങളെ വാണിഭമാക്കുന്നത്? ഉത്തരം ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ്. 2 പത്രോസ് 2-3. ക്വസ്റ്റ്യൻ: കണ്ട സ്വപ്നം മറന്ന വ്യക്തി? ഉത്തരം നെബൂഖദ്നേസർ. ദാനിയേൽ 2-1-3 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഒരു മാസം ജോലിക്ക് 2 മാസം അവധി കിട്ടിയത് എവിടെ ജോലി ചെയ്തവർക്ക്? ഉത്തരം ലെബനോനിൽ. 1 രാജാക്കന്മാർ 5-14. ക്വസ്റ്റ്യൻ: നടുക്കടലിൽ മഹാധനിക എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം സോരിനെക്കുറിച്ച്. യെഹെസ്കേൽ 27-2, 25 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: മോശയോട് മത്സരിച്ചതിനാൽ ഭൂമി വായ്പിളർന്നു വിഴുങ്ങിയ ഒരാളാണ് കോരഹ്. അയാളുടെ അപ്പൻ ആര്? ഉത്തരം ഇസ്ഹാർ. സംഖ്യ 16-1. ക്വസ്റ്റ്യൻ: ശുപാർശ കത്തും വാങ്ങി അന്യദേശത്തേക്ക് പോയത് ആര്? ഉത്തരം നയമാൻ. 2 രാജാക്കന്മാർ 5-5. ക്വസ്റ്റ്യൻ: അതിശ്രേഷ്ഠ തേജസ്സിങ്കൽ നിന്ന് വന്ന ശബ്ദം എന്തായിരുന്നു? ഉത്തരം ഇവനെന്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. 2 പത്രോസ് 1-17. ക്വസ്റ്റ്യൻ: യോഹന്നാൻ ഗായോസിനെ വേഗത്തിൽ കാൺമാൻ ആശിക്കുന്നത് എന്തിന്? ഉത്തരം മുഖാമുഖമായി സംസാരിക്കാൻ. 3 യോഹന്നാൻ 1-14.
ക്വസ്റ്റ്യൻ: കത്തി അഴിയുവാനുള്ള മൂലപദാർത്ഥങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഉത്തരം വെന്തുരുകും. 2 പത്രോസ് 3:11. ക്വസ്റ്റ്യൻ: ഞങ്ങളും മക്കളും മൃഗങ്ങളും ദാഹം കൊണ്ട് ചാകുമെന്ന് പറഞ്ഞ് ഇസ്രായേൽ ജനം കലഹിച്ചതെവിടെ വെച്ച്? ഉത്തരം രഫീദീമിൽ. പുറപ്പാട് 17:2-3 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഇയ്യോബിന്റെ വാക്കുകൾ എന്തുപയോഗിച്ചാണ് പാറയിൽ സദാകാലത്തേക്ക് കൊത്തിവെച്ചെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് അവൻ ആഗ്രഹിച്ചത്? ഉത്തരം ഇരുമ്പാണിയും ഈയവും. ഇയ്യോബ് 19:23-24 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഹാഗാർ ഇസ്മായേലിനെ പ്രസവിച്ചപ്പോൾ അബ്രഹാമിന് എത്ര വയസ്സായിരുന്നു? ഉത്തരം 86 വയസ്സ്. ഉൽപ്പത്തി 16:16. ക്വസ്റ്റ്യൻ: ലാവണ്യവാക്കുകൾ സംസാരിക്കുന്ന യാക്കോബുപുത്രൻ ആര്? ഉത്തരം നഫ്താലി. ഉൽപ്പത്തി 49:21. ക്വസ്റ്റ്യൻ: സീനായി മലയിൽ വെച്ച് കൽപ്പലകയിൽ കൽപ്പനകൾ എഴുതിയതാര്? എത്ര പ്രാവശ്യം എഴുതി? ഉത്തരം ദൈവം 2 പ്രാവശ്യം. പുറപ്പാട് 31:18, 34:1. ക്വസ്റ്റ്യൻ: ബെർഷേബയുടെ മറ്റൊരു പേരും ഇസ്ഹാക്കിന്റെ ഒരു കിണറിന്റെ പേരും ഒന്നാണ്. പേരെന്ത്? ഉത്തരം ശിബ. ഉൽപ്പത്തി 26:33. ക്വസ്റ്റ്യൻ: മനുഷ്യന്റെ ജ്ഞാപകവാക്യങ്ങൾ എങ്ങനെയുള്ളവയാണ്? ഉത്തരം ഭസ്മവാക്യങ്ങൾ. ഇയ്യോബ് 13:12. ക്വസ്റ്റ്യൻ: നോഹയ്ക്ക് മുമ്പേ ഏറ്റവും കുറഞ്ഞ വർഷം ജീവിച്ചിരുന്ന ആൾ? ഉത്തരം ഹാനോക്ക്, 365 സംവത്സരം. ഉൽപ്പത്തി 5:23. ക്വസ്റ്റ്യൻ: ഏശാവ് എത്ര ആളുകളുമായാണ് യാക്കോബിനെ എതിരേറ്റത്? ഉത്തരം 400. ഉൽപ്പത്തി 33:1. ക്വസ്റ്റ്യൻ: മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നതാരാണ്? ഉത്തരം കൈവടിപ്പുള്ളവൻ. ഇയ്യോബ് 17:9.
ക്വസ്റ്റ്യൻ: യാക്കോബ് ശെഖേം പട്ടണത്തിൽ താൻ കൂടാരമടിച്ച നിലം ഹാമോരിന്റെ പുത്രന്മാരിൽ നിന്നും എത്ര തുകയ്ക്കാണ് വാങ്ങിയത്? ഉത്തരം 100 വെള്ളിക്കാശിന്. ഉൽപ്പത്തി 33-ന്റെ 19. ക്വസ്റ്റ്യൻ: വൃദ്ധന്മാരുടെയും വയോധികന്മാരുടെയും പക്കൽ ഉള്ളത് എന്താണ്? ഉത്തരം ജ്ഞാനം, വിവേകം. ഇയ്യോബ് 12-ന്റെ 12. ക്വസ്റ്റ്യൻ: പ്രയാസേന രക്ഷ പ്രാപിക്കുന്നത് ആരാണ്? ഉത്തരം നീതിമാൻ. 1 പത്രോസ് 4-ന്റെ 18. ക്വസ്റ്റ്യൻ: അഗാധദൂതന് ലഭിച്ച പേരായ അബദ്ദോൻ ഏത് ഭാഷയിലെ വാക്കാണ്? ഉത്തരം എബ്രായ ഭാഷ. വെളിപ്പാട് 9-ന്റെ 11. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ തങ്ങളുടെ യാത്രയിൽ പിറുപിറുത്തതെന്തിനെല്ലാം? ഉത്തരം വെള്ളം, ആഹാരം. പുറപ്പാട് 15-ന്റെ 23 മുതൽ 25 വരെ, 17-ന്റെ 3. Thanks for watching.